أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനിന്റെ ആത്മീയ ചൈതന്യം നേടിക്കൊണ്ട് സത്യവിശ്വാസികൾ എല്ലാവരും തങ്ങളുടെ ഇബാദാത്തുകൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലോകത്തിന്റെ നാനാ ഭാഗത്തുമുള്ള സത്യവിശ്വാസികൾ റമളാൻ മാസം ആചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സത്യവിശ്വാസികൾ മാത്രം, അല്ലെങ്കിൽ മുസ്ലിങ്ങളായ കുറച്ച് ആളുകൾ മാത്രം ഈ പ്രകൃതിയിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും വേറിട്ട് മറ്റൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇസ്ലാമിന് പുറത്തുള്ള ആളുകൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവണം. ലോകത്തിന്റെ പൊതുഗതിയിൽ നിന്നും മാറി സ്വന്തമായ ചില അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളുമായി മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുന്നു, വേറിട്ട് നിൽക്കുന്നു എന്നൊരു തോന്നൽ സ്വാഭാവികമായും പുതിയ കാലത്ത് ആളുകൾക്ക് തോന്നുന്നുണ്ടാവണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ അവരുൾപ്പെടെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു സത്യവിശ്വാസി ഇസ്ലാമിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമായി, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമായി അയാളുടെ ജീവിതം രൂപപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ അയാൾ ഈ പ്രപഞ്ചത്തിന്റെ കൂടെ സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മെ പോലുള്ള ആളുകൾക്ക് നമ്മൾ മുസ്ലിങ്ങളായി ജീവിക്കുന്നത് കൊണ്ടും ഇസ്ലാമിക അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ടും യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് ഈ പ്രപഞ്ചവുമായി പ്രകൃതിയുമായി ലയിച്ചു ചേർന്നുകൊണ്ടുള്ള ഒരു യാത്രയാണ് നടത്തുന്നത് എന്ന ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകണം. അല്ലാതെ ലോകത്തിന്റെ പൊതുഗതിയിൽ നിന്ന് ഞാൻ മാറി സഞ്ചരിക്കുകയാണ് എന്ന ധാരണ ഉണ്ടാവരുത്. വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പരിശോധിക്കുമ്പോൾ ഇസ്ലാമിലെ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആരാധനകളും അനുഷ്ഠാനങ്ങളും മാത്രമല്ല, നമ്മുടെ മൊത്തം ജീവിതചര്യ തന്നെ പ്രകൃതിയുമായി ഒത്തുപോകുന്ന, പ്രകൃതിയുടെ കൂടെ സഞ്ചരിക്കുന്ന, പ്രകൃതിയുടെ താളത്തിനൊപ്പമുള്ള ഒരു യാത്രയായിട്ടാണ് മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് നല്ല ഒരു ഉന്മേഷവും ഒരു ആത്മവിശ്വാസവും ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലെ മാസപ്പിറവി കാണുമ്പോൾ നടത്തിയിട്ടുള്ള പ്രാർത്ഥന നമുക്കറിയാം. ആ പ്രാർത്ഥനയിൽ പറയുന്നത് റബ്ബി വറബ്ബുക്കല്ലാ. പിന്നെ ബാലചന്ദ്രനെ നോക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത് എന്റെയും നിന്റെയും റബ്ബ് ഒന്നാണ്, അള്ളാഹുവാണ്. എന്റെയും നിന്റെയും റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുമ്പോ ചന്ദ്രൻ എന്ന് പറയുന്നത് പ്രകൃതിയുടെ പ്രപഞ്ചത്തിന്റെ ഭാഗമായ ഒരു ഘടകം. ആ ഘടകത്തെ അള്ളാഹു ആണ് സൃഷ്ടിച്ചത് എങ്കിൽ ആ അള്ളാഹു തന്നെയാണ് എന്റെയും റബ്ബ് എന്ന് പറഞ്ഞാൽ ഞാനും നീയും ഒന്നാണ്. നീയാകുന്ന പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ടല്ല ഞാൻ സഞ്ചരിക്കുന്നത്. എന്റെയും നിന്റെയും നാഥൻ ഒന്നാണ്. നമ്മൾ രണ്ടുപേരും തൃപ്തിപ്പെടുത്തുന്നത് ഏകനായ അള്ളാഹുവിനെയാണ്. നിന്നെപ്പോലെ തന്നെ ഈ പ്രകൃതിയുടെ ഒരു ഭാഗമാണ് ഞാൻ, എന്നെപ്പോലെ തന്നെ പ്രകൃതിയുടെ ഭാഗമാണ് നീ എന്ന തരത്തിൽ താതാത്മ്യപ്പെടുന്ന, പ്രപഞ്ചവും സത്യവിശ്വാസിയും താതാത്മ്യപ്പെടുന്ന ഒരു അനുഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രാർത്ഥനയിലൂടെ പഠിപ്പിക്കുന്നത്. ആ ഒരു ചിന്ത നമുക്കുണ്ടാകും. മുസ്ലിങ്ങൾ മാത്രം ഒരു നിശ്ചിത സമയം നോമ്പെടുക്കുന്നു, പ്രത്യേകമായ ചില ചിട്ടകൾ പുലർത്തുന്നു, അവർ മറ്റു സമൂഹങ്ങളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മാറി നിൽക്കുന്നു. എങ്ങനെയല്ല, തീർത്തും അങ്ങനെയല്ല, നേരെ മറിച്ചാണ്. ഇതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിരുന്ന ഒരു പ്രാർത്ഥനയിൽ കാണാം, ഫാലിഖൽ ഹബ്ബി വന്നവാ വ മുൻസില തൗറാത്തി വൽ ഇൻജീലി വൽ ഫുർഖാൻ വൽ ഖുർആൻ. അള്ളാഹു ആരാണ്? അള്ളാഹു വിത്തുകളെയും ധാന്യങ്ങളെയും പിള പിളർക്കുന്നവനാണ്. വിത്തുകളെയും ധാന്യങ്ങളെയും മുളപ്പിക്കുന്നവനാണ്, പിളർക്കുന്നവനാണ്. അതോടൊപ്പം വ മുൻസില തൗറാത്തി വൽ ഇൻജീലി വൽ ഖുർആൻ, തൗറാത്തിന്റെയും ഇഞ്ചി തൗറാത്തിനെയും ഇഞ്ചീലിനെയും ഖുർആനെയും അവതരിപ്പിച്ചവനുമാണ് അള്ളാഹു. അപ്പൊ അള്ളാഹു നടത്തിയിരിക്കുന്ന പ്രവർത്തനം, രണ്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഒന്നേതാണ്? ഒന്ന്, നമ്മുടെ ഭൗതിക ലോകത്ത് നമ്മൾ കാണുന്ന പ്രകൃതിയിലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, ചെടികൾ മുളപ്പിക്കുക, വിത്തുകൾ മുളപ്പിക്കുക തുടങ്ങിയിട്ടുള്ള പ്രകൃതിപരമായ കാര്യങ്ങൾ. ഈ കാര്യം ചെയ്യുന്ന അതേ അള്ളാഹു ആണ് ആര്? തൗറാത്തും ഇഞ്ചീലും ഖുർആനും ഇറക്കിയിരിക്കുന്നത്. അപ്പൊ അത് വേറെ ആള്, ഇത് വേറെ ആള്, അങ്ങനെയല്ല.
ഇസ്ലാമിലെ ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കുന്നിടത്തും ഇസ്ലാം നമ്മൾ അനുഷ്ഠിക്കുന്നിടത്തും ഇത് എല്ലാം ഒന്നാണ്. ആ ഒന്നുമായി, ആ യാഥാർത്ഥ്യവുമായി താതാത്മ്യപ്പെടുകയും ലയിക്കുകയുമാണ് സത്യവിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് പിന്നെ ഇസ്ലാമിലെ എല്ലാ ഇബാദത്തുകളുമായും ഇസ്ലാം പറയുന്ന എല്ലാ കാര്യങ്ങളുമായും പഠിച്ച് പരിശോധിച്ച് നമ്മൾ ബന്ധിപ്പിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മളിങ്ങനെ നോമ്പ് നിൽക്കുന്നു, കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു, നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്നു എന്ന ആ ഒരവസ്ഥയല്ല, പ്രകൃതിയുമായി ഒത്തുപോകുന്ന ഒരവസ്ഥയിലേക്കും ഒരു വ്യവസ്ഥയിലേക്കും സത്യവിശ്വാസികൾ റമദാനിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത് എന്ന പ്രാഥമികമായ ധാരണ നമുക്കുണ്ടാകണം. ഇതേപോലെ തന്നെ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മള് വ്യവസ്ഥാപിതമായി നോമ്പ് നോൽക്കുകയും ആരാധനകൾ നിർവഹിക്കുകയും ഇസ്ലാമികമായ ജീവിതം നയിക്കുകയും അതിൻ്റെ സൽഫലങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതുകൊണ്ട് നമുക്ക് ദുനിയാവിലെ നേട്ടങ്ങളുണ്ട്, പരലോകത്ത് ഏതായാലും അതിൻ്റെ അന്തിമമായ നേട്ടം നമ്മെ കാത്തിരിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും വിശ്വസിക്കുന്നതും. എന്നാൽ ഇതോടൊപ്പം തന്നെ ഭൗതിക ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു കാര്യം നമ്മുടെ ഇബാദത്തുകളിലൂടെ മറ്റൊരു കാര്യം ഉണ്ടാ നേടിയെടുക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇസ്ലാമികമായ ജീവിതം നയിക്കുകയും ആരാധനകളും ഇതുപോലുള്ള കാര്യങ്ങൾ നിർവഹിക്കുകയും സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ പ്രതിയോഗികളായ ആളുകൾ ഇതിന്റെ പേരിൽ പ്രയാസപ്പെടുന്നുണ്ട്. നമ്മുടെ ശത്രുക്കളായ ആളുകൾക്ക് നമ്മുടെ ഇസ്ലാമികമായ ഐക്യവും ആരാധനാ കർമ്മങ്ങളുടെ ചടുലതയും ഈ വ്യവസ്ഥാപിതത്വവും എന്താ പറയുക അതുവഴി ഉണ്ടാകുന്ന സമാധാനവും നമ്മൾ അനുഭവിക്കുന്ന ആത്മീയമായ അനുഭൂതികളൊക്കെ നമുക്ക് പുണ്യമായി മാറുന്നു എന്നതോടൊപ്പം നമ്മുടെ പ്രതിയോഗികളായ ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് റമദാനിൽ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും വളരെ വ്യവസ്ഥാപിതമായി ഏത് തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിക്കുകയും അത്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ അത് കാണുന്ന ശത്രുക്കൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ പോലുള്ള നാടുകളിൽ ഭയങ്കരമായ കലി, ഭയങ്കരമായ എന്താ പറയാ പ്രയാസം അവർക്ക് ഉണ്ടാകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് സൂറത്ത് തൗബയിൽ, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും പിന്നെ ലാ യുസീബുഹും ലമഉൻ വലാ നസബുൻ വലാ മഖ്മസത്തുൻ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സത്യവിശ്വാസികൾ അനുഭവിക്കുന്ന ദാഹവും അവരനുഭവിക്കുന്ന പ്രയാസവും അവരനുഭവിക്കുന്ന പട്ടിണിയും വലാ യതഊന യഗീദുൽ കുഫാറ, സത്യനിഷേധികളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ സത്യവിശ്വാസികൾ എവിടെയുണ്ടോ ആ പ്രദേശങ്ങളിൽ അവർ ചവിട്ടുമ്പോൾ, എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ വേണ്ടി പോരാട്ടത്തിന് വേണ്ടി പോകുമ്പോ ആ പോകുന്ന പ്രദേശത്ത് എവിടെ ഇവരുടെ കാലുകൾ, സത്യവിശ്വാസികളുടെ കാലുകൾ വെക്കുന്നുണ്ടോ ആ വെക്കുന്ന ഓരോ കാലടിപ്പാടുകളും ആരെ പ്രയാസപ്പെടുത്തുന്നുണ്ട്? പ്രകോപിപ്പിക്കുന്നുണ്ട്, സത്യനിഷേധികളെ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോ അങ്ങനെ നിങ്ങൾ വലാ യനാലൂന മിൻ അദുബിൻ നൈലൻ ഇല്ലാ കുതിബ ലഹും ബിഹി അമലുൻ സ്വാലിഹ്. അങ്ങനെ ഓരോ നിലപാട്, നിങ്ങളുടെ ഓരോ നിലപാടുകളും നടപടികളും കാലടികളും ശത്രുക്കളെ പ്രകോപിപ്പിക്കുന്നുവെങ്കിൽ അതുവഴി നിങ്ങൾക്ക് സാലിഹായ ഒരു അമൽ തീർച്ചയായും എഴുതപ്പെടും എന്ന് ഖുർആൻ നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളായ ആളുകളുടെ പ്രതിഫലം അള്ളാഹു ഒരിക്കലും നഷ്ടപ്പെടുത്തുകയില്ല. പറഞ്ഞു വന്നതിന്റെ അർത്ഥം, ഒന്നാമതായി നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമികമായ ജീവിതം നയിക്കുമ്പോൾ ഈ പ്രകൃതിയുടെ കൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. രണ്ടാമതായി നമ്മുടെ ഓരോ സൽക്കർമ്മവും, പ്രത്യേകിച്ച് നോമ്പ് എന്ന് പറഞ്ഞാൽ നോമ്പ് എന്ന് പറയാൻ കാരണം, ഒരു പ്രദേശത്ത് പോയി നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിലെ സകലമാന മുസ്ലിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാവരും തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികം ആളുകളും അള്ളാഹുവിനോട് കീഴ്പ അള്ളാഹുവിന്റെ കീഴ്പ്പെട്ടുകൊണ്ട് ആ ഇസ്ലാമികമായ അച്ചടക്കം പാലിച്ചുകൊണ്ട് നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ അപൂർവം ചില തെറ്റായ നടപടികളൊക്കെ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നോമ്പിന്റെ വിഷയത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് നമ്മൾ കാണുന്ന ചുറ്റുപാടിലൊക്കെ തന്നെ നൂറ് ശതമാനം മുസ്ലിങ്ങളും ആ നോമ്പിൻ്റെതായ ഒരു പൊതുമാന്യത കാത്തു സൂക്ഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ കാ പൊതുമാന്യത കാത്തു സൂക്ഷിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സത്യനിഷേധികളായ, പ്രത്യേകിച്ച് ഫാസിസ്റ്റുകളായ ആളുകൾക്ക് അതുകൊണ്ട് ഭയങ്കരമായ അസ്വസ്ഥത അവർക്കുണ്ട്. കാരണം ഇത്രയും കൃത്യമായി ഇസ്ലാമിന് വിധേയപ്പെട്ടാണല്ലോ മുസ്ലിങ്ങളുടെ ജീവിതം, ഇവർ ഞങ്ങൾക്ക് വഴങ്ങുകയില്ല, ഞങ്ങൾക്ക് വശപ്പെടുകയില്ല എന്ന കൃത്യമായ ഒരു സന്ദേശം നമ്മുടെ നോമ്പിലൂടെ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ അങ്ങനെ പെട്ടെന്ന് കാണുന്ന ഒരു സംഗതിയല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ച ഈ വിഷയത്തിലെ ഒരു പഠനങ്ങളിൽ നിന്ന് അത്തരം ആളുകൾ കണ്ടെത്തുന്നത് ഈ ഒരു അവസ്ഥയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ അവരെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ നമ്മുടെ ആരാധനകളും അനുഷ്ഠാനങ്ങളും മാറുന്നു എന്നത് തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നമുക്ക് പുണ്യം തരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആരാധനകൾക്കും നമ്മുടെ നോമ്പുകൾക്കും നമ്മുടെ ഖുർആൻ പഠനത്തിനും ഖുർആൻ പാരായണത്തിനും ഒക്കെ തന്നെ നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ കാണുന്നതും ചിന്തിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ പ്രതികരണത്തിനപ്പുറമുള്ള പ്രതികരണം തീർച്ചയായും നൽകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ നോമ്പിന്റെ ചൈതന്യം നമ്മിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ സമൂഹത്തിലും നമ്മുടെ രാജ്യത്തും പ്രത്യേകിച്ച് ശത്രുക്കളായ ആളുകൾക്കും ഒക്കെ തന്നെ അവർക്കൊക്കെ ഇടയിൽ ഈ ഇത് സ്വാധീനം ചെലുത്തുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുമാറാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.